ഇന്ന് അങ്ങനെ ജാസ്മിനും കിട്ടിയിരിക്കുകയാണ് പണിഷ്മെൻറ്റ്. ഡയറക്റ്റ് നോമിനേഷനിലേക്ക് ജാസ്മിനെ വിട്ടിരിക്കുകയാണ്. അതിന് പറഞ്ഞിരിക്കുന്ന കാരണം പക്ഷേ കൃത്യമായൊരു കാരണം അല്ല എന്ന് വേണം പറയാൻ. കാരണം പറഞ്ഞിരിക്കുന്ന കാരണം മൈക്ക് ധരിക്കുന്നില്ല എന്നുള്ളതാണ്. മൈക്ക് ധരിക്കാതെ ഒരുപാട് ആളുകൾ അതിനകത്ത് നടക്കുന്നുണ്ട്. പല സമയത്തും പലരും മൈക്കിടാതെ ഇരിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. അത് മാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസം ജയിലിൽ വെച്ച് നടന്ന സംഭവം, ജിൻഡോയായിട്ടുള്ള പ്രശ്നങ്ങളും ഇതൊക്കെയൊന്ന് പറയാമായിരുന്നു. അതിനെക്കുറിച്ച് പറഞ്ഞില്ല. ഈ മൈക്ക് ധരിക്കാത്തത് കൊണ്ടാണ് ജാസ്മിന് പണിഷ്മെൻറ്റ് കൊടുക്കുന്നത്, ഡയറക്റ്റ് നോമിനേഷനിലേക്ക് പോകുന്നതെന്നാണ് പറഞ്ഞത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് ജിൻഡോ ഒരുപാട് പ്രാവശ്യം ജാസ്മിനോട് ചെന്നിട്ട് മൈക്ക് ധരിക്കും, മൈക്കിട് മൈക്കിടെന്ന് പറയുന്ന ആ സമയത്ത് ജാസ്മിൻ പറ്റത്തില്ലെന്ന് തീർത്ത് പറയുന്നു. അതിനുശേഷം പൊട്ടിക്കരയുന്ന ജാസ്മിനെയാണ് നമ്മൾ കണ്ടത്. അതിനുശേഷം ബിഗ് ബോസ് ജാസ്മിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുകയും അങ്ങോട്ട് ജാസ്മിൻ പോവുകയും ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ഒരുപക്ഷെ കുറച്ച് പ്രേക്ഷകരെങ്കിലും ജാസ്മിൻ ഇങ്ങനെ ഒരു പണിഷ്മെൻറ്റ് കിട്ടിയത് നന്നായി എന്ന് കരുതുന്നവർ കാണും.